ജൂലൈ മാസത്തെ പെൻഷൻ വിതരണം അവസാനിച്ച സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും വീണ്ടും അറിയിപ്പ് എത്തിച്ചേർന്നു. പെൻഷൻ തുകയിലും വിതരണ നടപടികളിലുമടക്കം സമഗ്രമായ മാറ്റത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് സർക്കാർ. ഓഗസ്റ്റ് മാസത്തിന് ശേഷം പെൻഷൻ തുക ഗുണഭോക്താക്കൾക്ക് വിവിധ ഘട്ടങ്ങളിലായി എത്തിച്ചേരുന്നതിന് മാനദണ്ഡങ്ങൾ പുതുക്കി. kshema pension 55 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ 8 ലക്ഷത്തോളം വരുന്ന സർക്കാർ സഹായത്തോടുകൂടി ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും സർക്കാർ ഓഗസ്റ്റ് മാസം 24 വരെ തനത് മാസത്തിലെ പെൻഷൻ തുകക്കൊപ്പം മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ കൃത്യമായ വിതരണം ചെയ്യുന്നതിലേക്കും അനർഹമായി പെൻഷൻ തുക സ്വീകരിക്കുന്നവരെ കണ്ടെത്തുന്നതിലേക്കുമായി ബയോമെട്രിക് മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. 65 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ 50%-ലധികം ആളുകളും പെൻഷൻ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട്. മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ളവ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറക്ക് ഇവരുടെ മസ്റ്ററിംഗും പൂർത്തിയാവുന്നതാണ്. 24 ലക്ഷത്തോളം വരുന്ന സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക നേരിട്ട് കൈകളിൽ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും 26 ലക്ഷത്തിൽ പരം ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ഓഗസ്റ്റ് മാസം മുതൽ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. സെപ്റ്റംബർ മാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വരെ എത്തിച്ചേരുമെന്ന് വിവിധ മാധ്യമങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. കുടിശ്ശിക തുകയിൽ 3200 രൂപയാണ് ഇനി ശേഷിക്കുന്നത്. ഇതിൽ ഒരു ഗഡുവും തനത് മാസത്തിലെ പെൻഷൻ തുകയുമാണ് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. ഈ സാഹചര്യത്തിലാണ് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. നിലവിൽ 1600 രൂപ വീതമാണ് NSIP pension ഗുണഭോക്താക്കൾ ഉൾപ്പെടെയുള്ള kshema pension ഗുണഭോക്താക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും 100 മുതൽ 200 രൂപ വരെയുള്ള വർധന ഉണ്ടായേക്കുമെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ. 1600-ൽ നിന്നും 1800 വരെയാണ് ഗുണഭോക്താക്കൾക്ക് ഓണത്തിന് ശേഷം എത്തിച്ചേരാൻ പോകുന്നത്. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളടക്കം മുൻപിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. കഴിഞ്ഞുപോയ ബജറ്റുകളിൽ പെൻഷൻ തുകയിൽ 100 രൂപയുടെ വരെ വർധന ഉണ്ടായേക്കുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ മുടക്കം കൂടാതെ തന്നെ തുടർന്നും നൽകുന്ന നടപടി മാത്രമായിരുന്നു സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇലക്ഷനോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിലും മറ്റു കുടിശ്ശിക തുകയിലും വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണങ്ങളിൽ വമ്പൻ മാറ്റങ്ങളാണ് വരുത്താൻ പോകുന്നത്. ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ആനുകൂല്യ വിതരണങ്ങൾക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചതടക്കം ഫണ്ട് സമാഹരിക്കുന്നതിന് പിന്നാലെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ വായ്പാനുമതി തേടാനാണ് ധനവകുപ്പിന്റെ നീക്കം. നിലവിൽ സംസ്ഥാനത്ത് 2 ഗഡു kshema pension കുടിശ്ശികയാണുള്ളത്. ഈ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. KN Balagopal ധനമന്ത്രിയായി അധികാരമേറ്റ ശേഷം അവതരിപ്പിച്ച 5 ബജറ്റുകളിലും kshema pension തുക വർദ്ധിപ്പിച്ചിരുന്നില്ല. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കാലത്ത് 5 ഗഡു വരെ കുടിശ്ശികയായത് വലിയ ജനരോഷത്തിന് കാരണമാവുകയും തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് ഇടയാക്കുകയും ചെയ്തിരുന്നു. ഇതോടൊപ്പം തന്നെ ഓണസമ്മാനമായി വിവിധ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും തങ്ങളുടെ ടീം അംഗങ്ങൾക്ക് ഓണസമ്മാനം നൽകാനായി സപ്ലൈകോ ഇത്തവണ ഗിഫ്റ്റ് കാർഡുകളും വിവിധ കിറ്റുകളും പുറത്തിറക്കിയിട്ടുണ്ട്. 18 ഇനങ്ങളടങ്ങിയ സമൃദ്ധി കിറ്റ്, 10 ഇനങ്ങളടങ്ങിയ സമൃദ്ധി മിനി കിറ്റ്, 9 ശബരി ഉൽപ്പന്നങ്ങളടങ്ങിയ ശബരി സിഗ്നേച്ചർ കിറ്റ് എന്നിവയാണ് സപ്ലൈകോ നൽകുന്ന കിറ്റുകൾ. കൂടാതെ 500 രൂപയുടെയും 1000 രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകളും വിതരണത്തിനായി തയ്യാറാണ്. ഈ ഗിഫ്റ്റ് കാർഡുകൾ ഉപയോഗിച്ച് സപ്ലൈകോയുടെ വിൽപ്പനശാലകളിൽ നിന്ന് ഉപഭോക്താവിന് ആവശ്യമുള്ള നിത്യോപയോഗ സാധനങ്ങൾ ഒക്ടോബർ 31 വരെ വാങ്ങാം. ഓണത്തോടനുബന്ധിച്ച് 1225 രൂപ വിലയുള്ള സമൃദ്ധി കിറ്റ് 1000 രൂപക്കും 625 രൂപ വിലയുള്ള സമൃദ്ധി മിനി കിറ്റ് 500 രൂപക്കും ശബരി സിഗ്നേച്ചർ കിറ്റ് 229 രൂപക്കുമാണ് സപ്ലൈകോ നൽകുന്നത്. ഓണക്കാലത്ത് ജീവനക്കാർക്ക് സമ്മാനങ്ങൾ നൽകുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾക്കും റെസിഡൻസ് അസോസിയേഷനുകൾക്കും ദുർബല വിഭാഗങ്ങൾക്ക് കിറ്റുകൾ വിതരണം ചെയ്യുന്ന വെൽഫെയർ സ്ഥാപനങ്ങൾക്കും സപ്ലൈകോയുടെ ഈ പുതിയ സംവിധാനം ഉപയോഗിക്കാവുന്നതാണ്. സംസ്ഥാനത്തെ വിവിധ സ്ഥാപനങ്ങളും റെസിഡൻസ് അസോസിയേഷനുകളും ക്ലബ്ബുകളും ഈ പദ്ധതിയിൽ കൈകോർത്തിട്ടുണ്ട്. പൊതുവിപണിയിലെ വില വർധന പിടിച്ചു നിർത്താൻ ഓണത്തിന് മുന്നോടിയായി റേഷൻ കടകളിലൂടെ കൂടുതൽ അരി വിതരണം ചെയ്യുമെന്ന് സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil അറിയിച്ചു. 32 ലക്ഷം വെള്ളക്കാർഡ് ഉടമകൾക്ക് 15 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും നീലക്കാർഡിന് നിലവിൽ ലഭിക്കുന്ന അരിക്ക് പുറമെ 10 കിലോയും നൽകും. വെളിച്ചെണ്ണയുടെ കാര്യത്തിൽ സർക്കാർ പ്രഖ്യാപനം പാലിച്ചിരിക്കുകയാണ്. മാർക്കറ്റിൽ 529 രൂപക്ക് കിട്ടുന്ന വെളിച്ചെണ്ണ 349 രൂപക്ക് നൽകി തുടങ്ങി. ഓണമടുക്കുമ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഇനിയും വില കുറയുമെന്നാണ് റിപ്പോർട്ടുകൾ. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.